ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചിത്രലേഖ ഹെർബൽ ഹെയർ ഓയിലാണ്. അകാല നര, താരൻ, മുടികൊഴിച്ചിൽ, മൈഗ്രെയിൻ, അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ തുടങ്ങി നിരവധി ശിരോരോഗങ്ങൾക്കുള്ള പരിഹാര മാർഗം കൂടിയാണ് ചിത്രലേഖ ഹെർബൽ ഹെയർ ഓയിൽ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ചിത്രലേഖ പ്രകൃതിയിലെ നിരവധി പച്ചമരുന്നുകളും മറ്റ് മേൽമരുന്നുകളും ഉപയോഗിച്ച് തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഇതിന്റെ നിർമ്മാണ രീതി നമുക്കൊന്ന് പരിചയപ്പെടാം.
കഴുകി വൃത്തിയാക്കി തറിച്ചെടുക്കുന്ന പച്ചമരുന്നുകൾ മെഷീൻ ഉപയോഗിച്ച് ഇടിച്ച് അരിച്ചെടുത്ത ശേഷം ഉരുളിയിലേക്ക് മാറ്റി കൊപ്ര ആട്ടി തയ്യാറാക്കിയ ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ച് 11 തരം മേൽമരുന്നുകളും ചേർക്കുന്നു. ഇത് ചെളിപ്പാകം, മെഴുപാകം, മണൽപ്പാകം, പാത്രപാകം എന്നീ പാകങ്ങളിലൂടെ കടന്ന് ഒടുവിൽ പാക്ക് ചെയ്ത് വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്നു. പരമ്പരാഗത ഉൽപ്പന്നമായ ചിത്രലേഖ ഹെർബൽ ഹെയർ ഓയിൽ ആദ്യമായി ഉപയോഗിക്കുന്നവർ 5 മിനിറ്റ് വീതം 5 ദിവസം തുടർച്ചയായി തലയിൽ തേച്ചു പിടിപ്പിച്ചതിന് ശേഷം കഴുകുക. പിന്നീടുള്ള ദിവസങ്ങളിൽ 30 മിനിറ്റ് വീതം വയ്ക്കാവുന്നതാണ്. എല്ലാ ആയുർവേദ കടകളിലും മെഡിക്കൽ സ്റ്റോറുകളിലും ചിത്രലേഖ ഹെർബൽ ഹെയർ ഓയിൽ ലഭ്യമാണ്.
എന്റേത് കുറ്റിമുടിയായിരുന്നു. അമ്മ ചിത്രലേഖ ഹെയർ ഓയിൽ വാങ്ങിച്ചു തന്നതിന് ശേഷം മുടി നല്ല കട്ടിയേറിയ മുടിയായി.